സോ ഇന്ന് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു, ഇന്നേ ദിവസം ബിഗ് ബോസ് വീടിനകത്ത് നമ്മുടെ സിജോ കയറിയിട്ടുണ്ട് എന്ന്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ അത് കാണിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ കാത്തിരുന്നത്. സോ ആ പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല. Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന സിജോയെയാണ്. എന്തുകൊണ്ട് സിജോയുടെ ഈ മടങ്ങി വരവിന് ഇത്രയും പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ, ഒരുപക്ഷെ ലോകത്ത് തന്നെ അങ്ങനെയാണെന്ന് തോന്നുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ഹിസ്റ്ററിയിൽ ഒരാളും ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ടിന് ഇരയായിട്ടില്ല. അതായത് ഫേസിൽ ഒരു വലിയ പഞ്ച് കിട്ടിയ ഒരു മനുഷ്യനാണ്. എന്നിട്ടും തിരിച്ചൊന്നും ചെയ്യാതെ നിയമങ്ങൾക്കനുസരിച്ച് അവിടെ നിന്നയാളാണ്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നു, സർജറി ചെയ്യേണ്ടി വരുന്നു, അങ്ങനെ ഷോയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ അദ്ദേഹം തിരികെ എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന് വലിയ പ്രാധാന്യമുണ്ട്. സിജോ വലിയ ഗെയിമറാണോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി അദ്ദേഹം തെളിയിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ മടങ്ങിയെത്തുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എന്തായാലും നാളത്തെ പ്രൊമോയിൽ സിജോ മടങ്ങി വരികയാണ്. എല്ലാവരും ഞെട്ടിയിരിക്കുന്ന ഒരു പ്രൊമോയാണ് ശരിക്കും. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.